നിങ്ങളിപ്പോൾ ഈ വാട്സപ്പിലെ നെയിം കണ്ടായിരുന്നോ? നമുക്കിവിടെ കാണാൻ സാധിക്കും, ബ്ലൂ ഫോണ്ടിൽ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് അത് ആ ഫോണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നെയിമും ആക്കണമോ എങ്കിൽ നിങ്ങൾക്കൊരു സൈറ്റിൽ പ്രവേശിച്ചാൽ മതി കേട്ടോ. അതായത് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക, സെർച്ച് ബാറിൽ ഫോണ്ട് സ്റ്റൈൽ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒരു പേജ് ഓപ്പൺ ഓപ്പൺ ആയി വരുന്നത് കാണാൻ സാധിക്കും. അതിൽ താഴേക്ക് താഴെ പോകുമ്പോൾ ഫോണ്ട് ജനറേറ്റർ കൂൾ സിമ്പിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. നമ്മൾ എന്ത് തന്നെയാണ് ഇവിടെ ടൈപ്പ് ചെയ്താലും ശരി തന്നെ ആ ടെക്സ്റ്റ് നമ്മൾ ഈ കാണുന്ന ഫോണ്ടുകൾ, അതായത് താഴെ ഈ ഫോണ്ടുകളുണ്ട്, ഒരുപാട് നല്ല നല്ല ഫോണ്ടുകളുണ്ട്, ഇതേ രീതിയിലാക്കി മാറ്റാം എന്നുള്ളതാണ്. അനേകം ഫോണ്ടുകൾ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ MK Choice എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ആ MK Choice അതിന്റെ ഫോണ്ടുകൾ പല രീതിയിൽ ആയത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ. ഇതിന് നമുക്ക് കളറിലുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളിതാ ഇവിടെ കോപ്പി ചെയ്തെടുക്കുക. ഈ ഓപ്ഷനിലാണ് നമ്മൾ കോപ്പി ചെയ്യേണ്ടത്. ഈ കാണുന്നത് പോലെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ നമ്പർ ആഡ് ചെയ്ത് ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചതിന് ശേഷം നമ്മുടെ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, പേര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫോണ്ട് കിട്ടത്തില്ല. പക്ഷെ അവർ നമ്പറാണ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതാ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ മെസ്സേജ്, അവർക്ക് അയക്കുന്ന മെസ്സേജ് ഇതുപോലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും.